ശ്രീഹരേ നമ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാൻവയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ഇയാളിങ്ങനെ വിജയഭേരി അടിച്ചടിച്ചടിച്ചടിച്ച് സ്വർഗത്തിലേക്ക് പോയി. അരി നമ്മുടെ രാവണനുണ്ടല്ലോ, ദശാനനൻ, അദ്ദേഹം സ്വർഗത്തിലേക്ക്, സ്വർഗം കീഴടക്കാൻ. ആ സമയത്തോ ആദിത്യനുമുദിച്ചിടിനാനന്നേരം വാദിത്രഘോഷേണ രാക്ഷസവീരരും സ്വർഗലോകം ജയിപ്പാൻ നടകൊണ്ടിതു ഒക്കെ നടുങ്ങി ഭയേന ജഗത്രയം. സപ്തസമുദ്രങ്ങളും പൂർണ്ണഘോഷേണ തൃപ്തി കലർന്നിങ്ങു പൊങ്ങി വരും പോലെ കോലാഹലം കേട്ടു വാസവൻ അന്നേരമാലോല ചേതസാ ചെന്നങ്ങതിഭയാൽ ക്ഷീരപാരാവാരതീരം പ്രവേശിച്ചു നാരായണനെ സ്തുതിച്ചാൻ പലതരം. സൂര്യൻ ഉദിച്ചു വരാൻ കാത്തു നിന്നു. സൂര്യോദയം വന്നു. അപ്പോൾ എല്ലാവരും കൂടി സ്വർഗം ജയിക്കാൻ വേണ്ടി പോയി. അപ്പോൾ എല്ലാവരും പേടിച്ച്, മൂന്ന് ലോകങ്ങളും പേടിച്ച് വിറച്ചു. സപ്തസമുദ്രങ്ങളും സപ്ത പർവ്വതങ്ങളെല്ലാം പേടിച്ചിട്ടിങ്ങനെ എല്ലാം പൊങ്ങിയിട്ട് ഈ സമുദ്രമെല്ലാം പൊങ്ങി വരുന്നത് പോലെ ആയി. ഈ ഒച്ചപ്പാടും ബഹളവും അല്ലേ, സ്വതവേ ഒരുത്തനുണ്ടായാൽ തന്നെ ഒരു കൂക്കലും വിളിയും പോരാ. പിന്നെ ഗംഭീരന്മാരായ എത്രയോ ആൾക്കാർ പോകുമ്പോഴത്തേ പറയാനുണ്ടാ. അപ്പം നല്ലോണം പേടി വന്നു. ദേവേന്ദ്രൻ സ്വതവേ പേടിത്തൊണ്ടനാണ് ദേവേന്ദ്രൻ. ഓടിപ്പോയി ഭഗവാന്റെ അടുത്തേക്ക്, പാലാഴി തീരത്തേക്ക് പോയി. എന്നിട്ട് സ്തുതിക്കാൻ തുടങ്ങി. രാവണൻ തന്നെ വധിച്ചു ഭയം തീർത്തു ദേവകളെ പരിപാലിച്ചു കൊള്ളണം. ആശ്രയം മറ്റില്ല ഞങ്ങൾക്കൊരു നാളും ആശ്രിതവത്സല കാരുണ്യവാരിധേ. സംഗ്രന്ഥന സ്തുതി കേട്ടു നാരായണൻ ശംഖചക്രാബ്ജഗദാധരൻ മാധവൻ പങ്കജലോചനൻ പത്മാലയാവരൻ സങ്കടം ഭക്തജനത്തിനു തീർപ്പവൻ. ദേവേന്ദ്രനോടരുൾ ചെയ്താനതു നേരം രാവണനോടു നിങ്ങൾക്കു ജയം വരാ, ദേവകൾക്കിന്നഭിമാനക്ഷയം വരും ദേവാരികളോടു യുദ്ധം തുടങ്ങുകിൽ.
ധാതാവു തന്റെ വരപ്രസാദത്തിനാൽ ഏതും അവനോടൊരുത്തർക്കുമാവില്ല. അധികൂടാതെ വസിപ്പിനെല്ലാവരും ഖേദവും കാലാന്തരേണ തീർത്തിയിടുവൻ. അവിടെ പോയി സ്തുതിച്ചു. കരയിലും പറയിലായ സമയത്ത് പറഞ്ഞു ഭഗവാൻ, നിങ്ങൾക്ക് അവരോട് ആവൂല ജയിക്കാൻ, ജയിച്ചാൽ നിങ്ങൾ തോറ്റു നാണക്കേടാവും, അഭിമാനമെല്ലാം പോവും. അതിനേക്കാളും ഈ ബ്രഹ്മാവ് വരം കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആർക്കും അവനോട് ജയിക്കാൻ പറ്റൂല. ഒരു മനുഷ്യനല്ലേ അവനെ കൊല്ലാൻ പറ്റൂല, അങ്ങനെയല്ലേ ഉള്ളത്. അതുകൊണ്ട് ആരും വേവലാതി വിഷമമൊന്നുമില്ലാതെ ജീവിക്ക്, ഇതിനെല്ലാം ഒരു സമയം ഉണ്ടാവും എന്ന് പറഞ്ഞു. ശത്രുക്കളോടു ഞാനേറ്റാൽ അവർകളെ മുട്ടുപുരത്തിനെ ചൊഴിഞ്ഞെണ്ണിയേ പിന്തിരിഞ്ഞാശു പോന്നീടുമാറില്ലതിനന്തരമില്ലിത് കാരണമെന്നു ഞാൻ നിന്നോടുകൂടി വരികയുമില്ലവൻ തന്നെ വധിപ്പാനടുത്തീല കാലവും. ഉണ്ടാമൊരു സമയം നമുക്കക്കാലമുണ്ടായി വരും ജയമെന്നറിഞ്ഞീടു നീ പറഞ്ഞു. ഇപ്പൊ അവനോട് കളിക്കാൻ പോണ്ട, കളിക്കാൻ പോയാൽ വഷളാവുകയില്ലോ. ഞാനിപ്പം വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരാളോട് യുദ്ധത്തിനേറ്റാൽ ഞാൻ ജയിക്കാതെ തിരിച്ചു വരൂല. ഇപ്പം ഈ ബ്രഹ്മാവിൻ്റെ വരം കൊണ്ട് എനക്കവനെ കൊല്ലാനും കഴിയില്ല, കൊല്ലാതിരിക്കാനും കഴിയില്ല എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് പിന്നെ ഒരു സമയം ഉണ്ടായിട്ടില്ല, പെട്ടെന്നായിട്ടില്ല. അതുകൊണ്ട് ഇപ്പം തൽക്കാലം എല്ലാവരും പോകാത്ത സ്ഥാനത്തേക്ക് പോടുകയെന്ന് പറഞ്ഞു. ഇത്തമരുൾ ചെയ്തു നാരായണസ്വാമി തത്രൈവ മെല്ലെ മറഞ്ഞരുളിയിടിനാൻ. വന്ദിച്ചു ഭക്ത്യാ നമസ്കാരവും ചെയ്തു മന്ദമന്ദം വിബുധേന്ദ്രനും വാങ്ങിനാൻ. അങ്ങനെ പറഞ്ഞു ഭഗവാൻ അങ്ങ് മറഞ്ഞു. അപ്പോൾ ഇയാളും തൊഴുത് ആ സ്ഥലത്ത് നമസ്കരിച്ച് പോയി. പോയിട്ടോ കേൾക്കായിതപ്പോൾ അതീവ കോലാഹലം രാക്ഷസദേവസേനാ സമരോത്ഭവം. വാരണവാജികൾ കാലാൾപ്പട തമ്മിൽ പാരമണഞ്ഞു പൊരുതോരനന്തരം സായകശക്തിഗതാ ചക്രമുഖ്യമാമായുധമേറ്റു മുറിഞ്ഞു വീണിടിനാർ. ആയോധനത്തിങ്കലാതിഥേയന്മാരും ആയാസമേറുമസുരവരന്മാരും അപ്പോൾ സുമാലീസുതനുടെ സേനയും കെൽപ്പോടടുത്തു ശരങ്ങൾ തൂകിയിടിനാൻ. അസ്ത്രങ്ങൾ ഏറ്റുപൊറാഞ്ഞമരന്മാരും അത്തൽ മുഴുത്തു വാങ്ങിയിടിനാരന്നേരം. അഷ്ടമനായ വസുപ്രവരൻ വന്നു ദുഷ്ടനിശാചരന്മാരെ ഒടുക്കിനാൻ. അപ്പോൾ ഗംഭീരമായിട്ട് കോലാഹലം കേൾക്കലായി. എന്തെന്ന് ചെയ്യേണ്ടത്? യുദ്ധം അങ്ങ് തുടങ്ങുകയും ചെയ്തു.
കുറേ ഇടവും ബലവും മുറിഞ്ഞു വീണു. ഇവർ നല്ലോണം പ്രയാസപ്പെട്ടു എന്ന് പറയുന്നു ദേവന്മാർ. സുമാലിയുടെ മകൻ സേന ഗംഭീരായിട്ട് ഇവരോട്, ഈ ദേവന്മാരോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. കയ്യേ കയ്യിലാന്നും പറഞ്ഞവരെല്ലാം പിറകോട്ട് മാറി. ആര്? ഈ ദേവന്മാർ. അപ്പം അഷ്ടമനായ വസു, നമ്മുടെ ഭീഷ്മരായിട്ട് ജനിച്ച ആളുണ്ടല്ലോ, അത് അതിനു മുമ്പേ ഇപ്പം അദ്ദേഹം വസുവായിട്ടുണ്ടത്രല്ലേ, അദ്ദേഹമാണ് ഭീഷ്മരായിട്ട് ജനിച്ചത്. ആ വസു വന്നിട്ടെന്തോ കുറേ ആളെ ഒടുക്കി. പിന്നെ സുമാലിതൻ വാഹനവും കളഞ്ഞ ന്യൂനശക്തിയ ഗതയുമെടുത്തുടൻ ചെന്നു സുമാലിയെ തച്ചു പൊടിച്ചിതു ചെന്നു യമാലയം ബുക്കു സുമാലിയും. പിന്നെ നിശാചര സൈന്യവും ഓടിനാർ സന്നദ്ധനായത് കണ്ടു കോപം പൂണ്ടു മേഘനാഥൻ നിജതേരിൽ കരേറിനാനാകുലമെന്നിയേ ഞാണൊലിയുമിട്ടു. ശീഘ്രമടുത്തതു കണ്ടു ദേവന്മാരും വ്യാഘ്രത്തെ കണ്ട പശുകുലത്തെ പോലെ മണ്ടുന്ന നേരം പറഞ്ഞു മഹേന്ദ്രനും കണ്ടു നിൽപ്പിൻ നിങ്ങളോടായി വിനാരുമേ. അപ്പോ ഈ ഇദ്ദേഹം ഉണ്ടല്ലോ, ഈ വസു വസു കുറേ പിന്നെ നിശാചരന്മാർ രാക്ഷസന്മാരെല്ലാം ഒടുക്കുകയും ചെയ്തു. അവസാനം ഗദ കൊണ്ട് ഈ സുമാലിനെയും അടിച്ചങ്ങ് കൊന്നു. സുമാലി വേഗം പോയി സംയമനിയിലേക്ക് പോവുകയും ചെയ്തു. അത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് വറച്ചുകൊണ്ട് ഈ മേഘനാഥൻ തേരിൽ കയറിയിട്ട് വന്നു. അപ്പം എല്ലാവരും വ്യാഘ്രത്തെ കണ്ട, അതായത് പുലീനെ കണ്ട് പശുക്കൂട്ടങ്ങളെ മാതിരി ഓടാൻ തുടങ്ങി ദേവന്മാർ. അന്നേരം ദേവേന്ദ്രൻ കൊണ്ട് ഓടല ഓടല, എൻ്റെ മോനുണ്ടല്ലോ ജയന്തൻ, ജയന്തൻ ഇവനോട് യുദ്ധം ചെയ്തിട്ട് ചെയ്തോളും, അപ്പം നിങ്ങളെല്ലാവരും അവന് സഹായമായിട്ട് നിന്ന് കൊടുക്കണം, ആരും ഓടല്ലേന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പേടിയെല്ലാം ഉണ്ടെങ്കിലും കൂടിയിട്ടും നിന്നു. തന്നെ തേരിൽ കരേറി ജയന്തനും നന്നായി ശരങ്ങൾ പൊഴിച്ചാൻ മഴ പോലെ നന്നു നന്നെത്രയും നല്ല വീരൻ ഭവാനെന്നു പറഞ്ഞെടുത്താൻ മേഘനാഥനും. നന്നായി ശരങ്ങൾ പൊഴിച്ചാൻ അതു നേരമൊന്നു തളർന്നു ജയന്തനും സേനയും. എന്നാലും ഏതുമിളച്ചതില്ലായവൻ പിന്നെയും ഘോരമായി വന്നിതു യുദ്ധവും. ആതിഥേയന്മാരും ആശരേശന്മാരും ആദ്യമുഴുത്തുമറിഞ്ഞു വീണിടിനാർ. മാതലിപുത്രനാം ഗോമുഖൻ ഇന്ദ്രജാസൂതനവനെ എയ്താൻ മേഘനാഥനും. ഇന്ദ്രാത്മജൻ അതു കണ്ടഥ രാവണി തന്നെ സൂതൻ ചെയ്തു പിളർന്നിതു മേഘനിനാഥനെയും.
പല ബാണങ്ങളാകുലമേറുമാറെയ്തു ജയന്തനും. ഇപ്പൊ ജയന്തൻ സ്വന്തം തേരിൽ കയറി, ഇപ്പൊ കാറ് സ്വന്തം കാറ് പറയുന്നില്ല, അതുപോലെ ഓരോരോ ഓരോരോ ആ കാലത്ത് തേരാണ്, തേരും ഇപ്പോൾ ഡ്രൈവർക്ക് പകരം തേരാളി. അങ്ങനെ ജയന്തൻ തേരിൽ കയറിയിട്ടാകുമ്പം ഈ മാതലി അച്ഛൻ്റെ തേരാളിയാണെങ്കിൽ മാതലിയുടെ പുത്രനാണ് ഗോമുഖനാണ് ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ തേരാളി. അപ്പോൾ രണ്ടുപേർ യുദ്ധം ഗംഭീരായി. നടുവും ബലവും രാക്ഷസന്മാരും ദേവന്മാരെല്ലാം മറിഞ്ഞു കെട്ടി വീഴലായി മരിച്ചിങ്ങനെ. അന്നേരം ഈ ഗോമുഖനെ നല്ലോണം ഈ രാവണൻ്റെ മകൻ എയ്തു മുറിച്ചു. അത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഇന്ദ്രാത്മജൻ ഈ ജയന്തൻ ഇദ്ദേഹത്തിൻ്റെ ഈ രാവ രാവണപുത്രൻ്റെ തേരാളിനെയും നല്ലോണം കീറി മുറിച്ചു. തൽക്ഷണം ബാണങ്ങൾ തോമരം വാൾ ഗദാശക്തികൾ ശൂലങ്ങൾ വെൺമഴു കുന്തങ്ങൾ അസ്ത്രശസ്ത്രം പൊഴിച്ചാൻ മേഘനാഥനുമത്തൽ മുഴുത്തൊഴിച്ച രമരന്മാരും മാതാപുതൻ പിതാവായ പുലോമാവും ആദ്യമുഴുത്തു ജയന്തനെയും കൊണ്ട് വാരിധിയിൽ പൊക്കൊളിച്ചാനതു നേരം ധീരത കൈക്കൊണ്ടു നിന്നാരസുരരും. ഗംഭീരമായ യുദ്ധം, ഒന്നും പറയണ്ട. ആ സമയത്ത് അമ്മയുടെ അച്ഛനായ പുലോമാവ്, ആരെ അമ്മയുടെ ഈ ജയന്തൻ്റെ മാതാവിൻ്റെ അച്ഛൻ പുലോമാവ് ജയന്തനെ എടുത്തിട്ട് സമുദ്രത്തിൽ ഒളിച്ചു. അപ്പോൾ അസുരന്മാർ നല്ല ഗംഭീരന്മാരായി നിൽക്കുന്നുണ്ട്. പംക്തി കണ്ഠൻ തഥാ ബാണഗണം പുനരന്തമില്ലാതോളം തൂകിനാനന്നേരം ഇന്ദ്രനും മാതലി തന്നോടു ചൊല്ലിനാൻ മന്ദേതരം മമ തേർ നടത്തിയിടു നീ നക്തഞ്ചരേന്ദ്രൻ അഭിമുഖമാം വണ്ണം സത്വരം മാതലി തേരും നടത്തിനാൻ. യുദ്ധത്തിനിന്ദ്രൻ പുറപ്പെട്ട നേരത്തു സിദ്ധസാധ്യന്മാരും അശ്വിനിപുത്രരും ദേവ ഗന്ധർവ യക്ഷോമുഖ സംഘവും ദേവേന്ദ്രനോടുകൂടെ പുറപ്പെട്ടിതു. അപ്പോൾ കുഞ്ഞ് മകനെയും കൊണ്ട് ഈ മുത്തശ്ശൻ പോയി ഒളിച്ച സമയത്ത് ഇതേ ദേവേന്ദ്രൻ പറഞ്ഞു മാതലിയോട്, എൻ്റെ തേരെടുക്ക്, നമുക്ക് പോവാലോ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇപ്പുറം അച്ഛൻ തുടങ്ങി രാവണൻ. ഇപ്പം രണ്ടു അച്ഛന്മാരും കൂടി ഗംഭീരപ്പെട്ട യുദ്ധം നടക്കുമ്പം സിദ്ധന്മാരും സാധ്യന്മാരും അശ്വിനി പുത്രന്മാരും ദേവന്മാരും ഗന്ധർവന്മാരും യക്ഷന്മാരും എല്ലാവരും ദേവേന്ദ്രൻ്റെ കൂടെ യുദ്ധത്തിന് പുറപ്പെട്ടു യുദ്ധത്തിന് പുറപ്പെട്ടു.
ദുർനിമിത്തങ്ങൾ ഉണ്ടായതേറ്റവും നന്നായടുത്താർ നിശാചരവീരരും. മേഘനിനാഥനെ പിന്നിട്ടു രാവണൻ വേഗേന പോരിനടുത്തു നിന്നിടിനാൻ. രാക്ഷസവീരരും ദേവപ്രവരരും രൂക്ഷതയോടങ്ങടുത്തു പൊരുന്നേരം കുംഭകർണൻ മദത്തോടുമടുത്തു വന്നും പരിവൻപോടു പോർ ചെയ്തു വീഴ്ത്തിനാൻ. രുദ്രനടുത്തു നിശാചരവീരരെ വിദ്രുതം കൊന്നു കൊന്നൊക്കെ ഒടുക്കിനാൻ. നക്തഞ്ചരന്മാർ തെരുതെരെ വീഴുകയും രക്തവും ആറായൊഴുകി പല വഴി. രാവണപുത്രൻ അത് കണ്ടു കോപിച്ചു ദേവകൾ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. വൃത്രാര്യുമതിക്രുദ്ധനായ അന്നേരം അസ്ത്രജാലം പരീക്ഷിച്ചു തുടങ്ങിനാൻ. ദുർനിമിത്തങ്ങളൊക്കെ ഉണ്ടായി, അതൊന്നും ഇവർ വകവെച്ചില്ല. എന്നിട്ട് ഗംഭീരമായ യുദ്ധം ചെയ്യുന്ന സമയത്ത് കുംഭകർണൻ വന്നു. കുംഭകർണൻ ആറുമാസം ഉറങ്ങിയിട്ട് എഴുന്നേറ്റു. അപ്പൊ കുംഭകർണൻ വന്നു, പറയാനില്ലല്ലോ. കുംഭകർണൻ വന്നാൽ പിന്നെ പറയാനില്ലല്ലോ. ഒരേ കൊല്ലനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് താള് അരിഞ്ഞിടുന്നത് പോലെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞിടുന്നു, ചോരപ്പുഴ തന്നെ. അപ്പോൾ രാവണൻ്റെ മകനായ ഇന്ദ്രജിത്ത് നല്ലോണം ദേഷ്യം വന്നു. ദേവന്മാരങ്ങനെ കീറി മുറിക്കാൻ തുടങ്ങി. അന്നേരം ഈ ദേവേന്ദ്രൻ അതിനേക്കാളും ഗംഭീരനായിട്ട് ഈ രാവണിയോട്, അതായത് ഇന്ദ്രജിത്തിനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. അതുവരെ ഇന്ദ്രജിത്തായിരുന്നില്ല, ഇനിയിപ്പോൾ ഇന്ദ്രനെ ഇപ്പം ജയിച്ചിട്ടാണ് ഇന്ദ്രജിത്താവുന്നത്. അന്ധകാരം കൊണ്ട് മൂടി ഭുവനവും പമുക്തിമുഖൻ അത് കണ്ടു ചൊല്ലിയിടിനാൻ സാരഥി തന്നോടു, നീ ഇനി വൈകാതെ തേരതു കൂട്ടുക ദേവകൾ സേനയിൽ. മാരുതവേഗേന ഭീതിയും കൈവിട്ടു നേരെ നടുവേ സുരന്മാരെ വെല്ലുവാൻ സൂതനും തേരതിവേഗേന കൂട്ടിനാൻ. അതിഥേയാധിപൻ ചൊല്ലിനാനന്നേരം നമ്മുടെ സൈന്യമധ്യേ വന്നു പുക്കിതു വന്മദത്തോടു നിശാചര നായകൻ. വേഗേന നിങ്ങൾ വളഞ്ഞു യുദ്ധം ചെയ്തു പോകരുതാതെ വണ്ണം ചെറുത്തിയിടുവിൻ. രാവണൻ പറഞ്ഞു, തേരാളിയോട് പറഞ്ഞു, ഇവരെ നടുക്കേക്ക് അങ്ങനെ അങ്ങ് പിന്നെ തേര് ഇവരെ നടുക്കേക്ക് ഓടിച്ചു കയറ്റുന്ന് പറഞ്ഞു. ആ സമയത്ത് ദേവേന്ദ്രന് പേടിയുണ്ട്, എന്ത് ചെയ്യുന്ന നാവലെന്ന് അറിയുന്നില്ല. അന്നേരം പറഞ്ഞു, നിങ്ങൾ ഇനി ഇവരിതാ നമ്മളെ നടുക്ക് വന്ന് നിൽക്കുന്നത് രാവണൻ, അതുകൊണ്ട് ഇനി പോവാൻ പറ്റാതെ രീതിയിൽ നിന്നിട്ട് നിങ്ങൾ അവനെ ചെറുത്ത് നിർത്തണം എന്ന് പറഞ്ഞു. കൊല്ലാൻ പറ്റൂല എന്നും പറഞ്ഞു. ഒന്നുകൂടാ നമുക്കൊന്നുകൊണ്ടു ഇവൻ തന്നെ വിരിഞ്ചൻ കൊടുത്ത വരത്തിനാൽ ദേവേന്ദ്രൻ ഏവം പറഞ്ഞോരനന്തരം ദേവഗണം ചുഴന്നാശുയുദ്ധം ചെയ്താർ. താതന വൈരികൾ വന്നു വളഞ്ഞളവാതുരനായതു രാവണവീ രാവണീ വീരനും.
ആർക്കുമേ കണ്ടുകൂടാതെ വണ്ണം മറഞ്ഞു കോടു ശസ്ത്രാസ്ത്രജാലം പരിഷിച്ചാൻ. അച്ഛനെ ദേവന്മാർ വളഞ്ഞത് കണ്ടിട്ടാകുമ്പോൾ ഈ ഇന്ദ്രജിത്ത് നല്ലോണം ദേഷ്യം വന്നു മേഘനാഥന്. എന്നിട്ട് അവനെ അങ്ങനത്തെ മായ ഉണ്ടല്ലോ, ആർക്കും ഇവനെ അത് ബ്രഹ്മാവ് വരം കൊടുക്കുകയും ചെയ്തിനി, നിന്നായിരിക്കും കാണൂല, നിനക്കെല്ലാവരും യുദ്ധം ചെയ്യുകയും ചെയ്യാന്ന്. അങ്ങനെ അത്ര അങ്ങനെ മഴ പെയ്യുന്നത് പോലെ വർഷിക്കാൻ തുടങ്ങി. അമ്പുകൊണ്ട് ഉമ്പർ തളർന്നത് കണ്ടൊരു ജംഭാരിതാനും തിരഞ്ഞു തുടങ്ങിനാൻ. തേരും ഉപേക്ഷിച്ചു മേൽപോട്ടു തന്നെ വാരണമേറി തിരഞ്ഞിതെല്ലാടവും. എങ്ങുമേ കണ്ടീല രാവണപുത്രനെ അങ്ങനെയല്ലോ വരം കൊടുത്തു പുരാ. അപ്പൊ ഇവൻ ഏടുന്ന് യുദ്ധം ചെയ്യുന്നെന്ന് അറിയാഞ്ഞിട്ട് എല്ലാ ദിക്കിലും അന്വേഷിച്ചു ദേവേന്ദ്രൻ. എവിടെയും കാണുന്നില്ല. എന്നിട്ട് ആനയുടെ പുറത്ത് കയറിയിട്ട് മേലോട്ട് പോയി നോക്കി, അവിടെയും കാണുന്നില്ല. അങ്ങനെയല്ലേ വരം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആവതുമില്ലെനിക്കിന്നിതിനെന്നോർത്തു ദേവേന്ദ്രനും തളർന്നത്ര നീടിനാൻ. രാവണിയും മായായുദ്ധേന സാഹസാൽ ദേവേന്ദ്രനെ പിടിച്ചാശു കെട്ടിയിടിനാൻ. ഹാഹാ ബലാധിപനായ ഗന്ധർവനും ഹൂഹൂ സമം ചെന്നു രാവണൻ തന്നോടും ദേഹമുപേക്ഷിച്ചു യുദ്ധം തുടങ്ങിനാർ. സാഹസം പൂണ്ടു പൊരുതാൻ ദശാസ്യനും. ഹാഹാ ശിവശിവ കഷ്ടം പൊരുതവോ രാഘവം ഇങ്ങനെ കണ്ടിട്ടുമില്ലല്ലോ. യുദ്ധമധ്യേ ബലാശത്രുപ്രവരനാൽ ബദ്ധനായാനുടൻ വൃദ്ധസ്രവസവോ. എന്തൊരു യുദ്ധാണ് ഈശ്വരാ, ഇതുപോലത്തെ ഒരു യുദ്ധം ഇതിനു മുമ്പേ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ആ സമയത്ത് ഇവൻ എന്താക്കി, മേഘനാഥൻ പിടിച്ചിട്ടങ്ങ് കെട്ടി. മേഘനാഥനാരും കാണുന്നില്ലല്ലോ, അപ്പം അടുത്തേക്ക് പോയാൽ തൊട്ടാലും മറ്റുള്ളവരറിയില്ല. അങ്ങനെ പിടിച്ച് ദേവേന്ദ്രനെ പിടിച്ച് കെട്ടി. ഇനി ഞാൻ ഇനി ഞങ്ങൾ എന്ത് ചെയ്യണ്ട ഈശ്വരാ എന്നും വിചാരിച്ചിട്ട് ഇവരെല്ലാം വല്ലാത്ത പ്രയാസത്തിലായി ഈ ദേവന്മാര്. ഇത്തം പറഞ്ഞു നിൽക്കും വിധോ രാവണി സത്വരം തത്ര മറഞ്ഞു യുദ്ധം ചെയ്തു ശസ്ത്രാസ്ത്രജാലം വരുഷിച്ചമര അമരരജ്ജിത്വാ പിതാവിനെയും വീണ്ടു കൊണ്ടുപോയി പത്തനം പൊക്കു സുഖിച്ചു മരുവിനാനത്തൽ ഉണ്ടപ്പോൾ അമർത്യഗണം ദ്രുതം ഗത്വാ പിതാമഹം നത്വാ സസംഭ്രമം വൃത്താന്തമെല്ലാം ഉണർത്തിച്ചരുളിനാൻ. ശ്രുത്വാ വിരിഞ്ചനുമുത്ഥായ സത്വരം കൃത്വാ ശുചാ മഹാപ്രസ്ഥാനമാദരാൽ ചാരുലങ്കാനഗരോപരി ദേവകളോരോ വിമാനങ്ങൾ തോറും മരുവിനാർ. ഇനിയിപ്പം എന്തെന്ന് ചെയ്യേണ്ടത്? ഈ ഇയാളെന്ത് ചെയ്തു വെച്ചാൽ, രാവണി മറിഞ്ഞിട്ട് യുദ്ധം ചെയ്തിട്ട് അച്ഛനെ അതിൽ നിന്ന് ഇവരെ ഈ സൈന്യങ്ങളുടെ നടുക്കുന്ന രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോയിട്ട് ലങ്കയിലേക്ക് പോയി. അപ്പോൾ ഇവർ പോയിട്ട് ബ്രഹ്മാവിനോട് സങ്കടമെല്ലാം ഉണർത്തിച്ചു. അപ്പോൾ അദ്ദേഹം ലങ്കയിലേക്ക് പോയി. ലങ്കയിലേക്ക് പോയി ബ്രഹ്മാവ് ബ്രഹ്മാവ് അല്ലേ വരം കൊടുത്തത്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണല്ലോ. പുഷ്കര സംഭവം ചെന്നു ലങ്കാപുരം ബുക്കതു കണ്ടെതിരേറ്റു ദശമുഖൻ വന്ദിച്ചു നിന്നത് കണ്ടു ചതുർമുഖൻ നന്ദിച്ചു രാവണൻ തന്നോടരു ചെയ്തു. വാഴ്ക ജഗത്രയത്തിനേകനാഥനായി ശോകമകന്നൊരു വൈരിയും കൂടാതെ പുത്രനാം മേഘനിന്നാഥനുണ്ടാകയാലെത്രയും ഭാഗ്യവാനെന്നു വന്നു ഭവാൻ. കല്യനാം നിന്നുടെ പുത്രനു തുല്യനായില്ല ജഗത്രയത്തിങ്കലിന്നാരുമേ. ഇന്ദ്രനെ യുദ്ധേ ജയിച്ചതു കാരണം ഇന്ദ്രജിത്തെന്നു നാമം കൊടുത്തേനഹം. ഇന്ദ്രനെ എന്നോടുകൂടെ അയക്കണമെന്നാൽ അഭിഷ്ടവരം തരുന്നുണ്ടു ഞാൻ എന്നരുൾ ചെയ്ത വിരിഞ്ഞനെ വന്ദിച്ചു ചൊന്നാൻ ദശാനന നന്ദനനാദരാൽ. ഹോമം വഴിയെ കഴിച്ചാൽ എനിക്കുടൻ ഹോമകുണ്ടത്തിങ്കൽ നിന്നു ജനിക്കണം. തേരതിലേറിയാൽ വേണം അമരത്വമാരാലുമെന്നെ ജയിച്ചുകൂടായികയും വേണം. അതെന്നിയേ ഹോമം മുടിയാതെ മാനേന യുദ്ധം തുടങ്ങുകിൽ അന്നേരം വന്നാലും എൻ മരണം പുനരല്ലായിൽ നന്നായി അമരത്വവും വന്നുകൂടണം. ഏതായാലും ഒരു പരിഹാരം കാണണല്ലോ. കുറേ വാഴ്ത്തി ഗംഭീരാന്ന് നീ, നിനക്കിനിയൊരു ശത്രുവില്ല, എല്ലാവരെയും ജയിച്ചു നീ. പിന്നെ നിനക്ക് ഇങ്ങനൊരു മോനുണ്ടായത് കൊണ്ടാണ് ഇത്രയും ഭാഗ്യവാനായത്. ലോകത്രയത്തിൽ മൂന്ന് ലോകത്തിലും ഇത്ര ആയിട്ട് ആരുമില്ല, ഇത്ര ശക്തനായിട്ട്. പിന്നെ ഈ ദേവേന്ദ്രനെ ജയിച്ചത് കൊണ്ട് ഞാനൊരു പേര് കൊടുക്കാം, ഇന്ദ്രജിത്ത്. ഇന്ദ്രനെ ജയിച്ചില്ലേ, അങ്ങനെയാണ് ഈ പേര് വരുന്നത്. ഇനിയിപ്പോൾ ഒരു കാര്യം ഞാൻ ആവശ്യപ്പെടുന്നു, ആ ദേവേന്ദ്രനെ എൻ്റെ കൂടെ അയക്കണം. എന്തെന്നാണ് വരം എന്ന് വെച്ചാൽ ഞാൻ വീണ്ടും വരം തരാമെന്ന് പറഞ്ഞു. ഒരു വരം കൊടുക്കുന്ന കാര്യത്തിൽ ഇത്ര കേമന്മാരായിട്ട് വേറെ ആരും ഉണ്ടാവില്ല. അന്നേരം ഈ മോനാന്ന് ചോദിക്കുന്നത്. മോൻ പറഞ്ഞു, ഞാനൊരു ഹോമം കഴിച്ചാൽ എനിക്ക് ഹോമകുണ്ടത്തിൽ നിന്നൊരു പിന്നെ തേര് വരണം. ആ തേരിൽ ഞാൻ കയറിയാൽ എന്നെ ആരും കാണാൻ പാടില്ല, എന്നെ ആരും ജയിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഹോമം പൂർത്തിയാക്കാതെ ഞാൻ യുദ്ധം തുടങ്ങിയാൽ ഞാൻ മരിച്ചോട്ടെ, അല്ലെങ്കിൽ എനിക്ക് അമരത്വം വേണം എന്ന് പറഞ്ഞു. മറ്റും തപോബലം കൊണ്ട് വരങ്ങളെ മറ്റു പലർക്കും വരിച്ചു താനും പുര. ഞാൻ മമ ബാഹുബലം കൊണ്ട് വാങ്ങുന്നു കാമ്യങ്ങളായ വരങ്ങളറിഞ്ഞാലും.
വരമരുൾ ചെയ്കിൽ വിരവോടു വൃത്രാരി പോയാലുമെന്നു ചൊല്ലിയിടിനാൻ. എല്ലാം നിനക്കൊത്തവണ്ണം വരികെന്നു നല്ല വരമരുൾ ചെയ്തു വിരിഞ്ചനും. എല്ലാവരും തപസ് ചെയ്തിട്ടാണ് വരങ്ങൾ വാങ്ങുന്നത് അങ്ങയോട്. ഞാനിതെൻ്റെ കരബലം കൊണ്ടാണ് വരങ്ങൾ വാങ്ങുന്നത്. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു തരുമോ? എന്നാൽ ദേവേന്ദ്രനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ പറ്റൂല എന്ന് പറഞ്ഞു. തഥാസ്തു, എല്ലാം നീ വിചാരിച്ച പോലെ വരട്ടെ. ബ്രഹ്മാവ് വരവും കൊടുത്തു. മേഘനാഥൻ പുനരിന്ദ്രനെ അന്നേരം പോകെന്നയച്ചാൻ പിതാമഹൻ തന്നോടും ദേവകളോടും മഹേന്ദ്രൻ പ്രസാദിച്ചു ദേവലോകം ചെന്നു പുക്കിരുന്നീടിനാൻ. പിന്നെയും ഭാവക്ഷയം കൊണ്ടു വാസവൻ ഖിന്നനായി വാഴുന്നതു കണ്ടു നാൻമുഖൻ ചൊല്ലിനാൻ, ഖേദം കളക നീ നിന്നുടെ വല്ലായ്മ കൊണ്ടിതു വന്നു ധരിക്ക നീ. മുന്നമഹല്യയെ പ്രാപിച്ച ദോഷത്താൽ വന്നിതഭിമാനഹാനി നിനക്കെടോ. വൈകാതെ വൈഷ്ണവമായ മഹാമഖം ചെയ്യുക നീ ദുഷ്കൃതമെല്ലാം അകലുവാൻ. ധാതൃനിയോഗേന യാഗവും ചെയ്തതിമോദം കലർന്നു വസിച്ചു മഹേന്ദ്രനും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദേവേന്ദ്രനൊരു മനസ്സമാധാനം കിട്ടിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ തല ഏറുകൊണ്ടേ ആയിരം മാതിരി തന്നെ വസന്ത ഉച്ച കോഴിക്കുഞ്ഞിന്റെ മാതിരി ഇങ്ങനെ തൂങ്ങിയിട്ട് തല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ അഹങ്കാരം കൊണ്ട് തന്നെ ഇതെല്ലാം വന്നത്. എന്തേ നീ മുമ്പേ അപ്പത്തെ അത്രയും കൊല്ലം ഈ അഹല്യന ഇപ്പൊ ശ്രീരാമചന്ദ്രനുടെ അവതരിക്കണത്രേ, അതിനെത്രയോ വർഷം മുമ്പേ ഉണ്ടായ കഥയാണ് ഈ പറയുന്നത്. അഹല്യേനെ പ്രാപിച്ചിട്ടില്ലേ അന്ന്, അത് അന്ന് മുതൽ വന്നതാണ് എനിക്ക് ഈ ദോഷങ്ങളൊക്കെ. ഇനി വൈഷ്ണവം എന്ന് പറഞ്ഞൊരു യാഗം ചെയ്യണം, എന്നല്ല നിൻ്റെത് മഹാപാപെല്ലാം തീരും എന്ന് പറഞ്ഞ് യാഗം ചെയ്തു. പിന്നെ സന്തോഷമായി എന്ന് പറയുന്നു. രാവണനേക്കാൾ പരാക്രമിയായത് രാവണിയെന്നു ഞാൻ ചൊന്നതിൻ കാരണം ഇങ്ങനെയാകയാൽ എന്നരുൾ ചെയ്തിതു മംഗലാത്മാവാം അഗസ്ത്യമുനീന്ദ്രനും ഭൂമിപാലേന്ദ്രനും ഭ്രാതൃജനങ്ങളും ഭാമിനിയാകിയ ജാനകീ ദേവിയും സുഗ്രീവനാദിയാം വാനരവീരരും രക്ഷോപരനാം വിഭീഷണവീരനും രാത്രിഞ്ചരവരന്മാരും മനുഷ്യരും ധാത്രീപതികളും ഭൂമിദേവന്മാരും കുംഭോത്ഭവനരുൾ ചെയ്തത് കേട്ടുള്ളിൽ സമ്പൂർണ്ണ കൗതുകം പൂണ്ടുമരുവിനാൻ. രാഘവൻ തന്നോടനുവാദവും കൊണ്ടു വേഗേന താപസന്മാരോടുകൂടവേ ഭാഗവതോത്തമനാമഗസ്ത്യൻ തെളിഞ്ഞാകാശമാർഗേണ പോയി മറഞ്ഞിടിനാൻ. സന്ധ്യാനിയമ നിയമകർമ്മങ്ങൾ അനുഷ്ഠിച്ചു ബന്ധുക്കളോടു നിജസമയം ചെയ്തു ഭോഗീന്ദ്രഭോഗസമാന തൽപസ്ഥലേ യോഗേശനും യോഗനിദ്ര കൊണ്ടിടിനാൻ.
പറയുന്നു, ഞാൻ ഇതൊക്കെ ഇത്രയൊക്കെ കാര്യങ്ങൾ അവൻ ചെയ്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ നീ രാവണനെ കൊന്നത് വലിയ കാര്യമൊന്നല്ല, അനുജൻ ലക്ഷ്മണൻ രാവണനെ കൊന്നതാണ് വലിയ കാര്യം എന്ന് പറയുമ്പം ചോദിച്ചിട്ടുണ്ടായില്ലേ അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന്. അത് ഇതാണ് കാരണം, അച്ഛനേക്കാളും മേലെയാണ് ആ മകൻ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഇവരെല്ലാവരും, ഇവരൊന്നും പോയിട്ടില്ല, അരി വിഭീഷണനും വാനരന്മാരും ഒക്കെ ഇവിടെ ഉണ്ട്. ആ സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എല്ലാവർക്കും നല്ല സന്തോഷമായി, കൗതുകം ആയി. അപ്പോൾ അനുവാദം വാങ്ങിച്ച് അദ്ദേഹം താപസന്മാരോട് കൂടിയിട്ട് അങ്ങ് പോയി മറിഞ്ഞു, ആകാശമാർഗേണ പോയി. ആരേ ഈ കുംഭോത്ഭവൻ അഗസ്ത്യൻ. അപ്പൊ സന്ധ്യാ സന്ധ്യാവനായി സന്ധ്യാനിയമങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് ബന്ധുക്കളോടെല്ലാം കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭു യോഗനിദ്രക്ക് പോയി എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ആ പൊന്നുതമ്പുരാൻ ശ്രീരാമചന്ദ്ര പ്രഭു ഉറങ്ങട്ടെ, യോഗനിദ്ര ചെയ്യട്ടെ, ബാക്കി കാര്യങ്ങൾ കഥകളൊക്കെ ഇനിയുണ്ട്, അതൊക്കെ നമുക്ക് നാളെ നോക്കാം. ഇന്നെല്ലാം ആ പൊന്നുതമ്പുരാൻ്റെ, എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെയും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.